Hello, welcome back. അപ്പോൾ ഇന്നത്തേത് നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ വളരെ എളുപ്പത്തിൽ നമുക്ക് പുളിയും അതുപോലെ തന്നെ ശർക്കരയും വെച്ചിട്ടുണ്ടാക്കുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു ഏകദേശം പുളിയിഞ്ചി പോലെ ഉണ്ടാവും, പക്ഷേ പുളിയിഞ്ചി പോലെയൊന്നുമല്ല ഉണ്ടാക്കേണ്ടത്. നമുക്ക് തീ പോലും കത്തിക്കണ്ട കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഈ ഒരു റെസിപ്പി സാധാരണയായിട്ട് ഞാൻ കണ്ടത് വടകര ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇറച്ചിച്ചോറിനൊക്കെ കൂടെ ദാ ഈ ഒരു സൈഡ് ഡിഷ് നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് കാണൽ. വേഗം തന്നെ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇത്രയും വലുപ്പത്തിലുള്ള പുളി അടിച്ചിട്ടുണ്ട്. പിന്നെ ഒരാണി ശർക്കരയും രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് പുളി ഒന്ന് കുതിർത്ത് വെക്കണം. അപ്പം ഞാൻ പെട്ടെന്ന് കുതിരാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുതിർത്ത് വെക്കുന്നത്. മുക്കാൽ കപ്പ് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. ആ ടൈം കൊണ്ട് നമുക്ക് ശർക്കര ഒന്നിങ്ങനെ കത്തി കൊണ്ട് ഇങ്ങനെ ചുരണ്ടി ഇട്ടെടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ ശർക്കര പൊടിയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ആണി ശർക്കര ഇങ്ങനെ കത്തി കൊണ്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ശർക്കര നന്നായി കഴുകിയിട്ട് ഒരു തുണി ഉപയോഗിച്ചിട്ട് തുടച്ചതിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ശർക്കരയിൽ എന്തെങ്കിലും വേസ്റ്റെല്ലാം ഉണ്ടെങ്കിൽ, മേൽഭാഗത്ത് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ഞാനിങ്ങനെ ചുരണ്ടി എടുക്കുന്നുണ്ട്. ഇതാ ശർക്കരയൊക്കെ റെഡിയാക്കുന്ന ടൈം കൊണ്ട് പുളി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതാ പുളി നന്നായിട്ട് ഇങ്ങനെ തിരുമ്മി എടുക്കാം കേട്ടോ. പിന്നെ അതിൽ കുരുവോ അങ്ങനെ ഇങ്ങനെ നാരെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് മാറ്റാം. ഇനി അതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇങ്ങനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടേണ്ടത്, അധികം ലൂസായി പോകരുത്. ഇതാ ഇപ്പം പുളീൻ്റെ അകത്തുള്ള നാരും കുരുവും ഉണ്ടെങ്കിൽ കുരുവെല്ലാം പോക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ശർക്കരയില്ലേ അത് ഇട്ട് കൊടുക്കാം. അപ്പം ഇത് അരിച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് തന്നെ പുളീൻ്റെ നാരൊക്കെ ഒന്ന് മാറ്റിയാൽ മതി, അരിച്ചെടുക്കാൻ പാടില്ല കേട്ടോ. ഇതാ രണ്ട് പച്ചമുളക് ഇതാ ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല, ആ ശർക്കര തന്നെ എനിക്ക് വേണ്ട മധുരമൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പഞ്ചസാര ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ശർക്കരയില്ലേ അത് ഈ പുളിവെള്ളത്തിൽ നിന്ന് ഇങ്ങനെ അലിയിച്ചെടുക്കണം കേട്ടോ. പുളിയാണം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വടകര ഏരിയയിലെല്ലാം ഇതിന് പുളിയാണെന്നാണ് പറയാറ്. അപ്പം നിങ്ങളെ ഏരിയയിൽ ഇതിനെന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടാ. ഇതാ ഈ ഒരു കുഴമ്പ് രൂപത്തിൽ വേണം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.